ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പിറവിത്തിരുന്നാളിന് ഒരുക്കമായ തിരുവചന ലഘു ധ്യാന പരമ്പരയിലേക്ക് ഉണ്ണിയേശുവിന്റെ നാമത്തിൽ ഹൃദ്യമായ സ്വാഗതം. ലൂക്കാ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തി അഞ്ച് തിരുവചനങ്ങളെ പറ്റി നമുക്ക് ധ്യാനിക്കാം. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ഇതെങ്ങനെ സംഭവിക്കും എന്നുള്ളത് നമ്മൾ ഓരോ കാര്യത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പൊങ്ങി വരുന്ന ഒരു ചോദ്യമാണ്, ഇതെങ്ങനെ സംഭവിക്കും, എങ്ങനെ സാധിക്കും? പ്രത്യേകിച്ച് മാനുഷികമായ രീതിയിൽ അസാധ്യമായ കാര്യങ്ങളുടെ മുമ്പിൽ നമ്മൾ നിൽക്കുന്ന അനേക അവസരങ്ങളുണ്ട്. അവിടെ നമുക്ക് ചോദ്യം വരാം. അങ്ങനെ ചോദിക്കുമ്പോൾ രണ്ട് രീതിയിലുള്ള ഉത്തരമാണ് നമുക്ക് മുമ്പിൽ തിരുവചനം വെച്ച് തരുന്നത്. ഒന്ന് മാനുഷികമായ രീതിയിലുള്ള ഉത്തരമാണ്. അങ്ങനെ നോക്കുമ്പം ഇത് നടക്കത്തേ ഇല്ല എന്നായി പോകും. യോഹന്നാന്റെ സുവിശേഷം ആറാമത്തെ അധ്യായത്തിൽ ഈശോ മലമുകളിലിരിക്കുമ്പോൾ വലിയ ജനാവലി കടന്നു വരുന്നത് കാണുമ്പോൾ ഈശോ ഫിലിപ്പോസിനോട് ചോദിക്കുന്നില്ലേ, ഇവർക്കെല്ലാം നമ്മൾ എവിടുന്ന് ഭക്ഷണം കൊടുക്കും? അതവനെ പരീക്ഷിക്കാൻ വേണ്ടി ചോദിച്ചതെന്നും സുവിശേഷം പറയുന്നുണ്ട്. അപ്പൊ ഫിലിപ്പോസ് അന്ത്രോസിനും കൂടെ കൂട്ടിയിട്ട് മാനുഷികമായി ചിന്തിച്ച് കണക്ക് കൂട്ടിയിട്ട് നടക്കുകയല്ല കർത്താവേ എന്ന് ഉത്തരമാണ് കൊടുക്കുന്നത്. പക്ഷെ ഈശോയ്ക്ക് അതിന് ദൈവികമായൊരു പദ്ധതിയുണ്ട്. എന്ത് ചെയ്യണമെന്ന് ഈശോ മുൻകൂട്ടി കരുതിയിരുന്നു. അതിലേക്ക് ഈശോ അവർ കൊടുത്ത അഞ്ചപ്പം രണ്ട് മീനും എടുത്ത് വാഴ്ത്തി സമർപ്പിച്ചിട്ട് പ്രാർത്ഥിച്ച് നൽകുമ്പോൾ ആ അപ്പസ്തല സമൂഹത്തിൽ ജനത്തെ എത്തിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലും ഓരോ തീരുമാന വിഷയ സംഭവങ്ങളിലും എല്ലാം യഥാർത്ഥത്തിൽ ഈ രണ്ട് വഴി നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ മാനുഷിക വഴിയെ മാത്രം ചിന്തിച്ച് അതിനപ്പുറം കാണാതെ പോയാൽ നമ്മൾ വഴി അടഞ്ഞവരായിട്ട് മാറും. ദൈവത്തിന്റെ വഴി കാണണം. അതാണ് മാലാഖ തുറന്ന് പറയുന്നത്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നത ശക്തി നിന്റെ മേൽ ആവസിക്കും. അതിനപ്പുറം വിശദീകരണം ഒന്നുമില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം ഇത് തന്നെയാണ്. മേരിയിലെ ഗർഭധാരണം സംഭവിക്കാനുള്ള വഴി ഉത്തരം പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നത ശക്തി നിന്റെ മേൽ ആവസിക്കും. ഇതേ ഉത്തരമാണ് നമ്മുടെ ജീവിതത്തിലെ ഏത് വിഷയത്തിനുമുള്ള ഉത്തരമായിട്ട് ദൈവം നൽകുന്നത്. ദൈവത്തിന്റെ ശക്തി നിന്റെ മേൽ വരും, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ ആവസിക്കും. അവിടെ നിനക്ക് ബാക്കി എല്ലാ കാര്യവും നടക്കും. ഒരു കുഞ്ഞുണ്ടാകുന്നതാകട്ടെ, മറ്റൊരു കാര്യം ചെയ്യുന്നതാകട്ടെ, ശുശ്രൂഷ നിർവഹിക്കുന്നതാകട്ടെ, ഒരു ബലഹീനതയെ മറികടക്കുന്നതാകട്ടെ, പാപത്തെ ഒഴിവാക്കുന്നതാകട്ടെ, സാത്താനെതിരെ പൊരുതുന്നതാകട്ടെ, ഏത് വിഷയമാകട്ടെ, അവിടെ നമുക്ക് മറികടക്കാൻ സാധിക്കും. ഇതെങ്ങനെ സാധിക്കും? സാധിക്കാൻ നമ്മളെ പ്രാപ്തരാക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ്. അങ്ങനെ ദൈവത്തിന്റെ ശക്തിയോട് ചേർന്ന് പോകുന്ന ഒരു വ്യക്തിയിൽ അതിന്റെ ഫലമായി ഉണ്ടാകുന്ന പ്രവൃത്തിയുടെ രീതി എന്തായിരിക്കും? ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. പരിശുദ്ധൻ ദൈവപുത്രൻ, പരിശുദ്ധി ദൈവത്തിന്റെ പുത്രൻ. പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നിടത്ത് പരിശുദ്ധിയുണ്ട്. അല്ല, പരിശുദ്ധി ഉള്ളിടത്തെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുകയുള്ളൂ. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തി ചെയ്യുന്ന കാര്യങ്ങൾ പരിശുദ്ധി ഉണ്ടായിരിക്കും. വിശുദ്ധമായ കാര്യങ്ങളായിരിക്കും ആ വ്യക്തി ചെയ്യുന്നത്. ആ വ്യക്തിയിൽ നിന്ന് വരുന്ന ഫലം, മേരിയിൽ നിന്ന് വരുന്ന ഫലം പരിശുദ്ധനാണ്, ദൈവത്തിന്റെ പുത്രനുമാണ്.
ആ ഇത് പുത്രന്റെ കാര്യത്തിലും ഒരു കുഞ്ഞുണ്ടാകുന്ന കാര്യത്തിലും നമ്മൾ ആരുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് ആവസിച്ചിട്ട് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിറഞ്ഞ് നമ്മൾ ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാകുന്ന പുത്രൻ അല്ലെ ഉദരഫലം, ഫലം, ദൈവത്തിന്റെ ഫലം ദൈവത്തിന്റെ ഫലമായിരിക്കും. ദൈവത്തിന്റെ പുത്രൻ ദൈവത്തിന്റെ ഫലമാണത്, ദൈവത്തിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ ദൈവത്തിന്റെ പ്രവൃത്തി ചെയ്യുന്നതിനായിട്ട് നമ്മൾ മാറുന്നത് പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുമ്പോഴാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിലും ഓരോരോ വിഷയങ്ങളും ഉത്തരവാദിത്തങ്ങളും ഞെരുക്കങ്ങളും തീരെ തീർച്ചയില്ലാത്ത സാഹചര്യം വരുമ്പോഴെല്ലാം ചിന്തകൾ നമുക്ക് കർത്താവിന് വേണ്ടി സമർപ്പിക്കുന്നത് എങ്ങനെ സംഭവിക്കും, അതിന് ദൈവം നൽകുന്ന ഉത്തരം ദൈവത്തിന്റെ ശക്തി ഇതിനുമേൽ ആവസിക്കും, പരിശുദ്ധാത്മാവ് ഇതിനുമേൽ വരും എന്നുള്ള ഉത്തരം ശ്രവിക്കുവാനും അതിന്റെ ഫലമായി പരിശുദ്ധിയുടെയും ദൈവികമായ ഫലത്തിന്റെയും അനുഭവത്തിൽ കടന്നു വരുവാനും ഉണ്ണീശോ നമ്മെ സഹായിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും തിരുക്കുടുംബത്തിന്റെ പ്രത്യേക മാധ്യസ്ഥം വഴി നാം എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.